ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ നാട്ടിലെ കുട്ടി കർഷകനെ കാണാനാണ്. ഞങ്ങളുടെ Karukutty ഗ്രാമത്തിന്റെ അഭിമാനം കുട്ടി കർഷകൻ പതിനഞ്ചാം വാർഡിലെ പ്രവീണിന്റെ വീട്ടിലാണ്, പ്രവീൺ പ്രിൻസ് ഔപ്പാടിന്റെ വീട്ടിലാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രവീണെ, സുഖല്ലേ? ഇതാണ് പ്രവീൺ, ഞങ്ങളുടെ നാടിന്റെ അഭിമാനം. പ്രവീണിന്റെ അപ്പച്ചൻ പ്രിൻസ്, പിന്നെ ഞങ്ങളുടെ ഓപ്പിച്ചേട്ടൻ്റെ ഓപ്പിച്ചേട്ടൻ ഒരു കർഷകനായിരുന്നു. മൂന്ന് തലമുറയായിട്ട് കർഷക കുടുംബമാണ്. ഈ കാണുന്ന വീടിന്റെ പരിസര സ്ഥലങ്ങളിലൊക്കെയാണ് പ്രവീണും പ്രവീണിന്റെ ഫാമിലിയും കൃഷി ചെയ്യുന്നത്.
എൻ്റെ പേര് ഏഹ്, പ്രിബിൻ പ്രിൻസ്. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. S H O H S മൂക്കന്നൂരിലാണ് പഠിക്കുന്നത്.
ഈ വർഷത്തെ കുട്ടി കർഷകനുള്ള അവാർഡ് കിട്ടിയത് പ്രവീണാണല്ലേ?
ആ.
ഓക്കെ, പ്രവീണിന്റെ വീടാണ് നമ്മളിപ്പോ കാണാൻ കാണാൻ പോകുന്നത്. പ്രവീണിന്റെ കൃഷി രീതികളും പ്രവീണിന്റെ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണിച്ചു തരുന്നതാണ് വീഡിയോയിലൂടെ. ഇതാണ് നമ്മുടെ കറുകുറ്റിയുടെ യുവ കർഷകന്റെ പ്രവീണിന്റെ മട്ടുപ്പാവ് കൃഷി. വളരെ മനോഹരമായ സ്ഥലമാണ്. പ്രവീണെ, എന്താണ് ഈ മട്ടുപ്പാവ് കൃഷിയിലേക്ക് തെരഞ്ഞെടുക്കാനായിട്ട് കാരണം?
ആ. അത് അപ്പൻ നല്ലൊരു കർഷകനായിരുന്നു. പിന്നെ ആ, അപ്പാപ്പൻ നല്ലൊരു മികച്ച കർഷകനായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ, അപ്പൻ പറമ്പില് വിളവെടുക്കാൻ പോകുമ്പോ എന്നെ എൻ്റെ അനിയനെയും കൊണ്ടുപോകാറുണ്ട്. അപ്പ അവിടെ പോയി പോയി ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ ഇവിടെ കൃഷി തുടങ്ങി.
ആ ഓക്കെ. പ്രവീൺ, എന്തോരം നാളായി നമ്മുടെ ഈ ഇത് തക്കാളി കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്? എത്ര മാസമായത്?
മൂന്ന് മാസം.
മൂന്ന് മാസം. ഉം. ഇത് വിളവെടുക്കാറായുണ്ടോ നമ്മുടെ ഓണത്തിന്?
ആ, ഏകദേശം ആവാറായി.
ആറ ആവാറായുണ്ടല്ലേ. പിന്നെ എന്താണ് ഇവിടെ കൃഷി ചെയ്തേക്കണേ?
ഇവിടെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, പാവയ്ക്ക, പടവലം, പിന്നെ ചീര.
ഓക്കെ പ്രവീണ, നമ്മള് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ വളങ്ങളൊക്കെ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒക്കെ ജൈവവളം.
ജൈവവളമാണ്. ഓക്കെ, ജൈവവളമാണ്. അങ്ങനെയാണെങ്കിൽ പ്രവീണ ഒരു തക്കാളി ഒന്ന് പൊട്ടിച്ചു തരാമോ ടേസ്റ്റ് നോക്കാനായിട്ട്? ഇതാണല്ലോ പ്രവീണിന്റെ തക്കാളി. നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ തക്കാളി കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആഹാ, നല്ല അടിപൊളി തക്കാളി. നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്നേക്കാളും നല്ല അടിപൊളിയായിട്ട് തക്കാളി. പ്രവീണ, നമുക്ക് ഈ ഓണത്തിന് നമുക്ക് വീടുകളിലേക്ക് കൊടുക്കാനുള്ള തക്കാളി ഇതിനകത്ത് ഉണ്ടാവില്ലേ?
ആ,
പ്രവീണ, നമ്മളിതിപ്പോ എത്ര ചട്ടിയിലാണ് ഇവിടെ തക്കാളി കൃഷി ചെയ്തേക്കണേ?
അതൊരു അമ്പത് ചട്ടി ഉണ്ടാവും.
അമ്പത് ചട്ടിയിൽ നമ്മൾ തക്കാളി കൃഷി ചെയ്തിട്ടുണ്ട്. തക്കാളി അല്ലാണ്ട് പിന്നെ എന്താണ് പ്രവീണ കൃഷി ചെയ്തേക്കണേ?
പിന്നെ വഴുതനങ്ങ, വെണ്ടയ്ക്ക, ചീര, പാവയ്ക്ക, പടവലം.
ഓക്കെ, ആ വഴുതലങ്ങ ഒന്ന് കാണിച്ചു തരാമോ? എവിടെയാണ് കൃഷി ഒന്ന് കാണിച്ചു തരാമോ? വഴുതനങ്ങ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പൊ ഞാൻ ഓരോ ഓരോന്നായിട്ട് കാണിച്ചു തരാം പ്രവീണിന്റെ കർഷക കൃഷി രീതികൾ. ഇതും ഏകദേശം എത്ര ചട്ടി ഉണ്ടാവും പ്രവീണ? അമ്പത് ചട്ടി ഉണ്ടാവും?
അതൊരു പത്തിരുപത് ചട്ടി ഉണ്ടാവും.
ഇരുപത് ചട്ടി ഉണ്ടാവും. ഇരുപത് ചട്ടിയുടെ അത്ര വളരെ മനോഹരമായിട്ട് കൃഷി ചെയ്തേക്കാണ്. വഴുതലങ്ങ പൊട്ടിക്കണ്ട, അവൻ പൊട്ടിച്ചേരാന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കണ്ട എന്ന് പറഞ്ഞ കാരണമാണ് പൊട്ടിക്കാത്ത. വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ ചെറുപ്രായത്തിലും ഇത്രയും മനോഹരമായിട്ട് കൃഷിയിലേക്ക് വരുന്നത് എനിക്കും അഭിമാനമാണ്, നമ്മുടെ കേരളത്തിനും അഭിമാനമാണ്, എൻ്റെ നാടിനും ഒരു അഭിമാനമായ ഒരു പയ്യനാണ് പ്രവീൺ.
ഇനി എന്താ അടുത്ത കൃഷി? പാവല ഉണ്ടല്ലേ?
ഉം.
ആ പാവല ഇതിപ്പോ എത്ര ഇതുണ്ട്? വിളവെടുപ്പ് കഴിഞ്ഞാന്നോ അല്ലേ? ഒരു സീസണിൽ
ആ, കുറച്ച് കഴിഞ്ഞതാ.
കഴിഞ്ഞാണല്ലേ? ആ നമുക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായിട്ട് മട്ടുപ്പാവില് പ്രവീൺ പാവലും കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം പറക്കാറായി തോന്നല്ലേ പ്രവീണ്?
ആ.
കണ്ടോ, ഒരു കെമിക്കൽ ഉപയോഗിക്കാതെ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാതെ ഉണ്ടാക്കിയ പാവയ്ക്കയാണ്. വളരെ ടേസ്റ്റ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കർഷകർക്കൊരു മാതൃകയാണ് പ്രവീൺ. ഇനി അടുത്ത ഏതാ? നമ്മൾ വെണ്ടയാണല്ലേ?
ആ, വെണ്ടയ്ക്ക.
ആ വെണ്ടയ്ക്കയും നമ്മളൊരു ഒരു സാധനങ്ങളും കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലേ?
ഇല്ല.
ഇല്ല ഇല്ലേ? ആ ഓക്കെ. വളരെ മനോഹരമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ ഏകദേശം നമുക്ക് കണ്ടറിയാം. ഒരു ടെറസിന്റെ ഫുൾ ഏരിയ മട്ടുപ്പാവ് കൃഷി മൊത്തം ചെയ്തിട്ടുണ്ട് പ്രവീൺ എന്ന കുട്ടി കർഷകൻ. ഈ വർഷത്തെ കറുകുറ്റിയിലെ കുട്ടി കർഷകനുള്ള അവാർഡ് വാങ്ങിച്ച ഞങ്ങളുടെ നാടിന്റെ അഭിമാനം. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും വളരെ മനോഹരമായിട്ട് വളരെ പ്രവീണിന്റെ കർഷക കൃഷിയിലേക്ക്. പ്രവീണ, ഇതെന്താണ്? പയറാണെന്നല്ലേ?
ആ, വള്ളിപ്പയറ്.
വള്ളിപ്പയർ. ആ ആ ഓക്കെ. ആ ഇതാണ് വള്ളിപ്പ പയറ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് എത്ര കാലമായി കൃഷി ചെയ്തിട്ടത്?
ഇതും മൂന്ന് മാസം തന്നെ.
മൂന്ന് മാസം വഴിക്കും വിളവ് കിട്ടുമല്ലേ വള്ളിപ്പയർ? ഓക്കെ. ഇനി അടുത്തത് പ്രവീൺ എന്താ ചെയ്തേക്കണത്? ചീര ചെയ്തിട്ടുണ്ടോ?
ആ.
ആ ചീര ചെയ്തിട്ടുണ്ട്. ചീര ഒരു പറിച്ചതാണോ അല്ലേ? ഇത് രണ്ടാമത് നട്ടതാണോ?
രണ്ടാമത്തെ.
രണ്ടാമത് നട്ടതാണോ? ഓക്കെ.
അവിടെ ഉണ്ട് കുറെ.
അങ്ങനെ നമ്മൾ അടുത്തത് വീണ്ടും നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്. അതുമാതിരി തന്നെ പച്ചമുളക്. പ്രവീണ, ഇത് പച്ചമുളകല്ലേ? ഓണമുളകാണ് അല്ലേ?
ആ.
ഓക്കെ, ഓണമുളക് നമുക്ക് കാണാൻ സാധിക്കും. ായിട്ടൊരു സംഭവം പ്രവീണ എനിക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മട്ടുപ്പാവിൽ തൂങ്ങിക്കിടക്കുന്ന പ്രവീണ, എന്താണ് അത്?
കുക്കുംബർ. കുക്കുംബർ.
ആ കുക്കുംബർ. ആഹാ, അടിപൊളി, ഒരു കെമിക്കൽ ഉപയോഗിക്കാത്ത കുക്കുംബർ നമുക്ക് കാണാൻ സാധിക്കും. ഈ വീടിന്റെ ചുറ്റും കൃഷിയാണ്. ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നുകൂടി കാണിച്ചു തരാം. മൊത്തം ഇടം ഇതാണ് പ്രവീണിന്റെ കൃഷിയിടം. നമുക്ക് മൊത്തത്തിൽ പൊക്കി നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ചുറ്റും ഓരോരോ സാധനങ്ങൾ കൃഷി ചെയ്തേക്കണു. ഏകദേശം ഇത് ഏകദേശം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് മേലെയുള്ള വീടാണ്. അതിന്റെ ഏരിയ മൊത്തം കൃഷിയാണ്. വളരെ മനോഹരമായിട്ട് പ്രവീണും പ്രവീണിന്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ടാണ് പ്രവീൺ ഇത് സാധിച്ചത്. ഈ കാണുന്നതാണ് ഇതിന്റെ മൊത്തം വ്യൂ, ടോട്ടൽ വ്യൂ. പ്രവീണ് അവാർഡ് കിട്ടിയാൽ പ്രവീണിന് സന്തോഷമുണ്ടോ?
ഉം.
ഓക്കെ. പ്രവീണ, നീ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ S H H S Mookkunnoor.
മൂക്കുന്നൂരാണ് പഠിക്കുന്നത്. അപ്പൊ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ അവാർഡ് കിട്ടിയപ്പോ എന്താണ് പറഞ്ഞത്?
നന്നായിന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു.
കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. ഓക്കെ. നമ്മുടെ Karukutty കൃഷിഭവൻ പ്രവീണിനെ ഒരുപാട് സഹായിച്ചു എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ആ
എന്താണ് Karukutty കൃഷിഭവന്റെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായ സഹായങ്ങളും എല്ലാം?
ഈ തക്കാളി, വഴുതനങ്ങ, പയറ്, മുളക് എന്നിവയൊക്കെ തന്നത് Karukutty കൃഷിഭവനാണ്.
ആഹാ, ഓക്കെ. അപ്പൊ നമ്മുടെ Karukutty കൃഷിഭവന് പ്രത്യേക അഭിനന്ദനങ്ങൾ. കാരണം കുട്ടി കർഷകനെയും നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ മെമ്പേഴ്സിനും പ്രത്യേകം നന്ദി. കാരണം ഇതുപോലെയുള്ള കുട്ടി കർഷകരെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നാടിന് പുതുതലമുറയ്ക്കും മാലിന്യമില്ലാത്ത പച്ചക്കറികൾ, നല്ല ശുദ്ധമായ പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. ഈ പ്രവീണെ പോലുള്ള കർഷകരാണ് നമ്മുടെ നാടിന് ഇനിയും ആവശ്യമുള്ളത്. പിന്നെ നമ്മുടെ പുതുതലമുറയിലെ പ്രവീണിന്റെ പ്രായത്തിലുള്ള പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ടല്ലോ, അതായത് പ്രവീൺ ഇപ്പൊ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അതുമാതിരി താഴ്ന്ന ക്ലാസ്സിലും മുതിർന്ന ക്ലാസ്സിലും പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് നമ്മുടെ കേരളത്തിലും പുറമേ ആയിട്ടുള്ളത്. ഈ പുതുതലമുറയ്ക്ക് കൃഷിയിലേക്ക് വരാനായിട്ട്, പുതുതലമുറയ്ക്ക് ഉണ്ടാകാനായിട്ട് ഒരു പ്രചോദനമാണ് പ്രവീൺ. അപ്പൊ പ്രവീണ് ഈ പുതുതലമുറയോട് ഈ കൃഷിയിലേക്ക് ഇറങ്ങാനായിട്ടും അതുപോലെ പ്രചോദനമായിട്ടും എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മുടെ ഈ ഒരു ചെറിയൊരു ഭാഗത്തെങ്കിലും ഒരു ചെറിയ കൃഷി ഉണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. കാരണം നമുക്ക് പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്ന് തന്നെ വിഷമടിച്ച പച്ചക്കറികളല്ലാതെ നമ്മുടെ വീട്ടിൽ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പച്ചക്കറികൾ നമുക്ക് വിഷമില്ലാതെ തിന്നാം.
ഓക്കെ, വിഷമില്ലാതെ നമുക്ക് കഴിക്കാം. നല്ലൊരു സന്ദേശമാണ്. കാരണം നമ്മൾ പ്രവീൺ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീടുകളിലും കൃഷി ചെയ്യണമെന്നല്ല പ്രവീൺ ഉദ്ദേശിച്ചത്, വീടുകളിലല്ല.
ആ ചെറിയ സ്ഥലമെങ്കിലും ഉണ്ടാവുമല്ലോ, ബാക്കി വെറുതെ പുല്ലൊക്കെ പിടിച്ചിടക്കുന്നത്, അത് ക്ലീൻ ആക്കിയിട്ട്.
ആ പ്രവീൺ പറഞ്ഞൊരു കാര്യമാണ്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീടുകളിൽ എപ്പോഴും നമുക്ക് ചെറിയ സ്ഥലങ്ങളെങ്കിലും ഉണ്ടാകും. ആ ചെറിയ സ്ഥലങ്ങളെങ്കിലും നമ്മൾ യൂസിൽ യൂട്ടിലൈസ് ചെയ്തിട്ട് അവിടെ കൃഷി നടത്തണമെന്നാണ് പ്രവീൺ പറഞ്ഞത്. വെന്തി കൃഷി എന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓണത്തിന് പൂക്കളിടുന്നവർക്കൊക്കെ നല്ല കട്ടവെന്തി. പ്രവീണ, ഈ വിത്തുകളൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചത്?
അത് Karukutty കൃഷിഭവനിൽ തന്നെയാണ്.
Karukutty കൃഷിഭവനിൽ നിന്നാണ്.
ആ
അപ്പോൾ പ്രവീണിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്തത് നമ്മുടെ കറുകുറ്റിയുടെ കൃഷിഭവനാണ്. അപ്പോൾ പ്രത്യേക അഭിനന്ദനങ്ങൾ കറുകുറ്റിയിലെ കൃഷിഭവൻ ഓഫീസറിനും അവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും. അപ്പൊ പ്രവീണ, ഇത് എവിടെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്? ഇത് പൂക്കളെല്ലാം
പൂക്കളെല്ലാം താഴെയാണ്. ഇവിടെ രണ്ട് മൂന്നെണ്ണം നട്ടിട്ടുള്ളൂ.
രണ്ടു മൂന്നെണ്ണം സാമ്പിളിന് വേണ്ടി നട്ടതാണ്. പ്രവീൺ മട്ടുപ്പാവിൽ എങ്ങനെയാണ് കൃഷി ചെയ്യേണ്ടത്? അപ്പൊ നമുക്കൊന്ന് ആ പൂക്കളൊന്ന് കണ്ടാലോ?
ആ
ഈ കാണുന്നതാണ് പ്രവീണിന്റെ വെന്തി കൃഷി. വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും കൃഷി ചെയ്തിരിക്കുന്നത്. ഇപ്പൊ മുട്ട് വരാറായിരുന്നല്ലോ, ഓണത്തിന് വിരിയാറായിരുന്നല്ലോ, മുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്.
ആ മുട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്,
ഓണ ഓണാവുമ്പോഴേക്കും വിരിയുമല്ലേ?
വിരിയും.
ഓക്കെ. വളരെ മനോഹരമായിട്ട് നമ്മൾ മുകളിൽ കണ്ട ആ പൂവാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓണത്തിന് ഇവിടെ ഒരു പൂന്തോട്ടം ആയിരിക്കും പ്രവീണിന്റെ വീടിന് ചുറ്റും. വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. പ്രവീൺ ഇനി അടുത്ത എന്താണ് കാണിക്കാൻ പോകുന്നത്? പുതിയ രീതിയിൽ പ്രവീൺ മൾച്ചിങ് ഷീറ്റ് ഉപയോഗിച്ച് കൃഷി ചെയ്തിരിക്കുന്ന ഇടം. പ്രവീണ, ഇതെന്താണ് ഈ ഷീറ്റിന്റെ പ്രത്യേകത? ഈ ഷീറ്റിന്റെ ശരിക്കും പേരെന്താണ്?
ഈ മൾച്ചിങ്.
മൾച്ചിങ്. ഓക്കെ. ഇതിന്റെ മുകൾവശം
വൈറ്റ്.
വെള്ള കളറും അടിവശം കറുപ്പായിരിക്കും അല്ലേ?
ആ,
ഇതും കൊണ്ടുള്ള ഉപയോഗം എന്താണ്?
ഇതുകൊണ്ട് പുല്ല് വരില്ല.
പുല്ല് വരില്ല. ഏത് കൃഷിയിടത്തിൽ പുല്ലുണ്ടാവില്ല.
ഉം.
ഇതിപ്പോ എന്താണ് കൃഷി ചെയ്തിരിക്കുന്നത് പ്രവീൺ?
ഇപ്പൊ പയറും ഉണ്ട്, വെണ്ടയ്ക്കുണ്ട്.
പയറാണ് ഈ കാണുന്നത്, പയറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പ്രവീൺ പറഞ്ഞത് ഈ ഷീറ്റിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും പുല്ല് വരികയില്ല, നല്ല വിള കിട്ടുമല്ലേ ഇത്?
ഉം.
ആ ഓക്കെ. എന്ത് പയറാണ് ഇത് ചെയ്തേക്കണേന്ന്?
കുറ്റിപ്പയറ്,
കുറ്റിപ്പയറും പിന്നെ എന്തൊക്കെയാണ് ചെയ്തേക്കണേന്ന് പറഞ്ഞു?
പിന്നെ വെണ്ട.
കുറ്റിപ്പയറും വെണ്ടയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ. അപ്പൊ പ്രവീണിന്റെ പുതിയ നൂതന രീതിയിലുള്ള കൃഷി രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പുതിയ രീതിയിലേക്ക് കൃഷി കൃഷിഭവന്റെ ഐഡിയ ആണോ ഈ പുതിയ രീതിയിലുള്ള കൃഷിയിലേക്ക് വരാൻ സാധിച്ചത്?
ഉം.
അപ്പച്ചന്റെയും ഇതാണോ?
അപ്പച്ചന്റെ.
അപ്പച്ചന്റെ ആണല്ലേ? ഓക്കെ, അപ്പച്ചന്റെ ഐഡിയ ആണല്ലേ? ആ ഓക്കെ.
ഉം.
കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇതിന് എന്ത് ടൈപ്പ് വളങ്ങളാണ് ഇപ്പൊ ഇടുന്നത്?
അത് ഇല്ല.
കെമിക്കലൊന്നും ഉപയോഗിക്കുന്നില്ല, നാച്ചുറൽ ആയിട്ടുള്ള വളങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ നാച്ചുറൽ ആയിട്ട് എന്ത് വളങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഈ ചെടിക്ക്?
കും കുമ്മായം, ചാരം, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി,
കുമ്മായവും ചാരവും വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ്
പിന്നെ ചകിരിച്ചോറും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ചകിരിച്ചോറുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് നമുക്ക് കൃഷി കാണാൻ സാധിക്കുന്നത്. വേറൊരു കെമിക്കൽ ഒന്നും യൂസ് ചെയ്യണില്ലല്ലേ? ഈ കെമിക്കൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കേടാണെന്ന് പ്രവീൺ അറിയാമോ? അത്
ആ,
പ്രവീണെ, നമ്മുടെ ഇത്രയും കൃഷിയും കാര്യങ്ങളൊക്കെ നീ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് മറ്റേ പ്രാണികളും ഒക്കെ വരുമല്ലോ. സാധാരണ ആൾക്കാർ കെമിക്കൽ പറ്റി അങ്ങനെ ഉപയോഗിച്ചിട്ടാണ് ഈ പ്രാണികളൊക്കെ തുരത്തുന്നത്. നാച്ചുറലായിട്ട് പ്രവീൺ എന്തൊക്കെയാണ് ഉപയോഗിക്കുന്നത് ഈ പ്രാണികളെ തുരത്താനായിട്ട്?
ഇതില് വേപ്പെണ്ണ തെളിക്കും, പിന്നെ സ്പ്രേയും ചെയ്യും.
വേപ്പെണ്ണ ഏത് ഇതിന്റെ മുകളിൽ തളിക്കും അല്ലെങ്കിൽ സ്പ്രേ ചെയ്യും?
ആ,
സ്പ്രേ വേപ്പെണ്ണ തളിച്ച് സ്പ്രേ ചെയ്താൽ ഈ പ്രാണികളൊക്കെ ഇതുമേത് പോകും?
വരില്ല.
വരില്ല. ഓക്കെ ഓക്കെ. അപ്പൊ നാച്ചുറലായിട്ട് അത്രയും നാച്ചുറലായിട്ടാണ് പ്രവീൺ കൃഷി ചെയ്യുന്നത്. പ്രവീൺ, അതായത് നീ കൃഷി ചെയ്ത് സാധനങ്ങളൊക്കെ നമ്മൾ ഉൽപ്പാദിച്ച് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനങ്ങൾ നമുക്ക് കൊടുക്കണം. ഇത് എവിടെയാണ് കൊടുക്കുന്നത്?
അത് എൻ്റെ സ്കൂളിലും കൊടുക്കും, ടീച്ചർമാർക്കും കൊടുക്കും, പിന്നെ കുടുംബശ്രീയുടെ ആഴ്ച ചന്തയിലും കൊടുക്കും.
സ്കൂളിലും കൊടുക്കും, ടീച്ചർമാർക്കും കൊടുക്കും, അതുപോലെ കുടുംബശ്രീയുടെ ആഴ്ചസന്തയിലുമാണ് പ്രവീൺ ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറായിട്ട് നമുക്ക് പറയാൻ സാധിക്കും, ഒരു കെമിക്കൽ ഉപയോഗിക്കാതെ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്രയും മനോഹരമായിട്ടാണ് നമുക്കിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു കെമിക്കലും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പ്രവീൺ എന്ന കുട്ടി കർഷകന് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുന്നു. അതായത് നമ്മൾ ഈ കൃഷിയിലേക്ക് വരാനായിട്ട് നിന്റെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ, അതായത് നിന്റെ ഫാമിലി ഫാമിലിയോട് നമുക്ക് പരിചയപ്പെടുത്തി കൊടുത്താലോ നമ്മുടെ ആൾക്കാർക്ക്, വ്യൂവേഴ്സിന് ഫാമിലിയെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ആ, ഓക്കെ.
അതുപോലെ പ്രവീണ് കിട്ടിയ സമ്മാനവും ഒന്ന് കാണിച്ചു തരണം, ഈ വർഷത്തെ കുട്ടി കർഷകനുള്ളത്.
ആ
ഓക്കെ, അവാർഡ് ഇത് നമ്മുടെ പഞ്ചായത്തിന് കിട്ടിയ അവാർഡ്. രണ്ട് അവാർഡ് ഉണ്ടല്ലോ, ഇത് ഏതൊക്കെയാ?
ആ ഇത് സ്കൂളിൽ നിന്ന് പ്രോത്സാഹിപ്പിച്ച് തന്ന ഒരു സമ്മാനമാണ്.
സ്കൂളിൽ നിന്ന് കിട്ടിയ അവാർഡല്ലേ? ആ, സ്കൂളിൽ നിന്ന് പ്രവീണ് ആദരവ് കിട്ടിയതാണ്. ഏറ്റവും നല്ല കർഷകനുള്ളത്, മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് കിട്ടിയതാണ്. രണ്ടാമത്തെ അവാർഡാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയത്, കൃഷിഭവനിൽ നിന്ന്. ആഹാ, രണ്ടാമത്തെ അവാർഡ് കുട്ടി കർഷകനുള്ള വിദ്യാർത്ഥി, മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള ആദരവോടുകൂടെ Karukutty ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ. ആഹാ, അടിപൊളിയായിട്ടുണ്ട്. ആ, അപ്പൊ ഇതാണ് നമ്മുടെ പ്രിൻസിന് കിട്ടിയ അവാർഡ്. പ്രവീണിന്റെ ഫാമിലി. പ്രവീൺ ഒന്ന് ഫാമിലി ഒന്ന് പരിചയപ്പെടുത്തിയതാ.
ഇതാണ് എൻ്റെ പപ്പ പ്രിൻസ് വർഗീസ്. പപ്പയാണ് ഇതിനെല്ലാം എനിക്ക് നേതൃത്വം നൽകിയത്.
ആ ഓക്കെ.
പിന്നെ ഇതാണ് എൻ്റെ അമ്മാമ്മ മേരി വർഗീസ്. പിന്നെ ഇതാണ് എൻ്റെ അനുജൻ പ്രിബിജിത്ത് പ്രിൻസ്. പിന്നെ ഇതെൻ്റെ മമ്മി ബിനി പ്രിൻസ്.
ആ ഓക്കെ, വളരെ സന്തോഷമുണ്ട് ഇവരുടെ കുടുംബം കാണുമ്പോ. അനിയൻ ഈ കൃഷിയിൽ സഹായിക്കാറുണ്ടോ?
ഏ ആ ഇടയ്ക്കൊക്കെ വന്ന് വെള്ളം നനയ്ക്കാനും വിളവെടുക്കാനൊക്കെ വരാറുണ്ട്.
ആ, എടാ, നിന്റെ പേരെന്താന്ന്?
പ്രിബിജിത്ത്.
പ്രഭിജിത്ത്. ഓക്കെ, എത്രാം ക്ലാസ്സിൽ പഠിക്കണേ?
ആറ്.
ആറില്. ആ ഓക്കെ. അമ്മാമേനെ കുറിച്ച് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്നത് ഇവരുടെ വീട്ടിലെ ഏറ്റവും വലിയ മുതിർന്ന കർഷകനായ ഓപ്പിച്ചാനെ കുറിച്ചാണ്. അപ്പാപ്പനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം, ഓർമ്മകള്?
അപ്പാപ്പൻ പണ്ട് ഇതേപോലെ തന്നെ കൃഷിയായിരുന്നു അപ്പനെ പോലെ. അപ്പൊ അപ്പന് അപ്പാപ്പന് കുറെ ട്രോഫികൾ കിട്ടിയിട്ടുണ്ട്.
വളരെ പ്രത്യേകമായിട്ട് ഒരു സ്പെഷ്യലായിട്ട് എടുത്തു പറയാൻ എനിക്ക് പറയാനുള്ളത് ഈ ഫാമിലിയിൽ മൂന്ന് പേർക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ടെന്നാണ്. കാരണം ഇവരുടെ അപ്പാപ്പനെ ഓപ്പിച്ചേട്ടന് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഏറ്റവും നല്ല കർഷകനുള്ളത് Karukutty യിൽ നിന്ന്. അതുപോലെ തന്നെ പ്രിൻസ് ഏട്ടന് സ്റ്റേറ്റ് മറ്റേ ജില്ലാ തലത്തില്, അതുപോലെ തന്നെ ബ്ലോക്ക് തലത്തിലെല്ലാം ഒരു നല്ല കർഷകനുള്ള അവാർഡ് വാങ്ങിക്കുന്ന ഒരാൾ അദ്ദേഹമാണ് പ്രിൻസ് ഏട്ടൻ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടി കർഷകനായ പ്രിൻസും. മൂന്ന് തലമുറയിൽ ഒരു വീട്ടിൽ കൃഷിയെ സ്നേഹിച്ച് കൃഷിക്ക് വേണ്ടി ജീവിതം ഉരിഞ്ഞു വെച്ച ഒരു കുടുംബമാണ്. അപ്പോൾ ഇവർക്ക് പ്രത്യേകം കേരളത്തിന്റെ പേരിലും Karukutty കൃഷിഭവന്റെ പേരിലും Karukutty ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും Karukutty ജനങ്ങളുടെ പേരിലും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. എന്റെ അപ്പച്ചനെ പരിചയപ്പെടാൻ പോവാണ് പ്രിൻസേട്ടൻ. പ്രിൻസേട്ട, ഒരുപാട് പേർക്ക് അറിയാം Karukutty യിലെ പ്രിൻസേട്ടൻ ഒരു നല്ലൊരു കർഷകനാണ്. പ്രിൻസേട്ട, ഈ പുതുതലമുറയ്ക്ക് അവാർഡ് കിട്ടിയ മകന് അവാർഡ് കിട്ടി. അതുപോലെ പ്രിൻസേട്ടൻ ഒരുപാട് കർഷകരെ സഹായിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. ഈ കർഷകർക്ക് എന്താണ് ഇന്നത്തെ പുതിയ തലമുറയ്ക്കും പുതിയ കർഷകർക്കും കൊടുക്കാനുള്ള പ്രിൻസേട്ടൻ്റെ അടുത്തുനിന്നുള്ള മൂല്യങ്ങൾ എന്താണ്? പകർന്നു കൊടുക്കാനായിട്ട് എന്തെങ്കിലും തോട്ടോ കാര്യങ്ങളുണ്ടോ?
തൊട്ട് മുതിർന്ന ആളുകളോട് പറയാനുള്ളത്, കുറച്ച് സമയമെങ്കിലും ഒഴിവ് സമയങ്ങളിൽ ഒരല്പം നമുക്കാവുന്ന നമ്മുടെ കുടുംബത്തിനാവുന്ന കൃഷിയെങ്കിലും ചെയ്യണം. അതുപോലെ തന്നെ യുവതലമുറയ്ക്ക് അല്ലെങ്കിൽ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളും അല്ലെങ്കിൽ യുവതലമുറയും കൃഷിയിൽ നിന്ന് അകന്നു പോവുകയാണ്. ആ അവസ്ഥ മാറണം. നമ്മൾ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതെ തന്നെ നമുക്കുള്ള വീടിൻ്റെ മുറ്റത്തോ അല്ലെങ്കിൽ മട്ടുപ്പാവിലോ ആവുന്ന രീതിയിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷിയെങ്കിലും ചെയ്ത് വീട്ടാവശ്യത്തിനുള്ള ആവശ്യ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തണം. അതുപോലെ തന്നെ കുട്ടികൾ ഇതിനകത്തേക്ക് വരാൻ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ ഒരു പക്ഷേ ഒരു മാതാവോ പിതാവോ ആഗ്രഹിക്കില്ല എൻ്റെ മകൻ കർഷകനാണ് എന്ന് പറയാനായിട്ട്. പക്ഷേ അതിൽ നിന്ന് മാറി ഞാൻ എൻ്റെ മക്കൾ കർഷകരായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പിതാവാണ്.
അതുപോലെ തന്നെ പല രീതിയിലും മക്കളും ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ അല്ലെങ്കിൽ ഫോൺ, അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം, ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി കിട്ടാനായിട്ട് ഇതുപോലെ കൊച്ചു കൊച്ചു കൃഷികൾ ചെയ്യാനായിട്ട് മക്കളെ പ്രോത്സാഹിപ്പിക്കണം.
അമ്മാമ്മയാണ്. അമ്മാമ്മയ്ക്ക് എന്താണ് കൃഷിയെ കുറിച്ച് പറയാനുള്ളത്?
പത്തൊമ്പത് വർഷമായി ഇവൻ്റെ അപ്പൻ കൃഷിയിലിറങ്ങിയിട്ട്. ഈ പത്തൊമ്പത് വർഷം അപ്പം അപ്പ ഞാനും അപ്പൻ്റെ പിന്നാലെ ഇറങ്ങായിരുന്നു. ഇവൻ പഠിക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടെ ഇടയ്ക്ക് അപ്പൻ്റെ പിന്നാലെ ഇറങ്ങി അങ്ങനെയൊക്കെ കണ്ടുപിടിച്ചതാണ്.
ഓക്കെ, മൂന്നാമത്തെ തലമുറയിൽ നമ്മുടെ കുട്ടി കർഷകൻ അവാർഡ് കിട്ടിയപ്പോ അമ്മാമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പ്രിൻസിന്, പേരക്കുട്ടിക്ക്.
കുട്ടി കർഷകൻ അവനും വേറെ കുട്ടിക്കും നല്ല ആഗ്രഹമാണ്. എന്തെങ്കിലും കാണുമ്പോൾ നടാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നനയ്ക്കലും പിടിക്കലൊക്കെ പിന്നെ ഇവരെ മക്കളുടെ ഉണ്ടാക്കണ ജോലിയാണ്.
അപ്പൊ വളരെ സന്തോഷമുണ്ടല്ലേ അവാർഡ് കിട്ടിയാല്? ബിൻ ചേച്ചിനെ അടുത്ത് സംസാരിക്കുകയാണ്. ബിൻ ചേച്ചി, നമ്മുടെ കുട്ടി കർഷകന് അവാർഡ് കിട്ടിയപ്പോ, മകന് അവാർഡ് കിട്ടിയപ്പോ, നമ്മുടെ കറുകുറ്റിയിലെ ഒരു അഭിമാനമായിട്ട് നമ്മുടെ പ്രിൻസിന് അവാർഡ് കിട്ടിയപ്പോ എന്താണ് അവനെ കുറിച്ച് പറയാനുള്ളത്?
മറ്റു കുട്ടികൾക്ക് മാതൃക ആവട്ടെ ഇത്. ഞാൻ ഒരുപാട് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. അപ്പോൾ ഒഴിവ് സമയങ്ങളിൽ അവർ പപ്പേനെ സഹായിച്ച് അങ്ങനെ ഇവർ കൃഷിയിലേക്ക് കടന്നു വന്നു. അപ്പോൾ വളരെയധികം സന്തോഷം, മറ്റു കുട്ടികൾക്കൊരു മാതൃകയായിട്ട് തീരട്ടെ.
അപ്പൊ അവന്റെ പ്രവീണിന്റെ അമ്മയും പറയുന്നത് മറ്റു കുട്ടികൾക്ക് ഒരു മാതൃകയാവട്ടെ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കുടുംബം കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഒരു മാതൃകയാവട്ടെ കൃഷി എന്ന രീതിയിൽ. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കുടുംബങ്ങളും വലിയ ആഗ്രഹങ്ങളും നമ്മുടെ പുതുതലമുറയ്ക്ക് ഉണ്ടാകട്ടെ. ഇന്നത്തെ തലമുറ പ്രിൻസേട്ടൻ പറഞ്ഞ പോലെ ലഹരിക്ക് അടിമയാണ്, കൃഷിയിൽ നിന്ന് അകന്നു പോവുകയാണ്. അപ്പോ ഈ ഇരുപത്തി അഞ്ചാം നൂറ്റാണ്ടിലും കൃഷിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാമിലിയെ നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.